നമുക്ക് ക്യാരറ്റ് ഉപ്പുമാവിൻ്റെ വീഡിയോ കണ്ടാലോ? അപ്പോൾ അതിലേക്ക് ഒരു കപ്പ് റവ, അത് നന്നായിട്ട് വറുത്ത റവയാണ്, ഒരു ചെറിയ റെഡിഷ് കളർ വരും വരെ വറുത്ത റവ. അപ്പം അതിലേക്ക് ഒരു ക്യാരറ്റ്, അപ്പോൾ ഇതിൽ ബീൻസും ആഡ് ചെയ്യാം കേട്ടോ. കുറച്ച് പിന്നെ കുറച്ച് തേങ്ങ, പിന്നെ ഒരു ചെറിയ സവാള, പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ്, കടുക്, ഇതൊക്കെയാണ് ആവശ്യമായിട്ടുള്ളത് മെയിനായിട്ട്. എന്നിട്ട് ഈ ക്യാരറ്റും സവാളയും പിന്നെ ബീൻസ് ഉണ്ടെങ്കിൽ ഇതും കൂടെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു പാൻ ചൂടായതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിലും ഒരു ടീസ്പൂൺ ഗീയും ഒഴിക്കാം. എന്നിട്ട് കടുകിട്ട് പൊട്ടിയതിന് ശേഷം കുറച്ച് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ആഡ് ചെയ്യുക. എന്നിട്ട് ഈ ഉഴുന്ന് പരിപ്പ് ഒന്ന് റെഡിഷ് കളർ ആയതിന് ശേഷം ഒന്നോ രണ്ടോ വറ്റൽമുളകും കറിവേപ്പിലയും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ആ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും ഒനിയണും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതിൻ്റെ ഒരു പച്ച ചുവ പോവുമല്ലോ, അപ്പോൾ അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എരിവിഷ്ടമില്ലാത്ത കുട്ടികൾക്ക് വറ്റൽ മുളക് വേണ്ടെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. അപ്പം എന്നിട്ട് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം ഈ റവ കുറേശ്ശെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി, ചെറിയ തീയിൽ ഇളക്കി ഇതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാം നമുക്ക്.
കണ്ടില്ലേ, നല്ല അടിപൊളി ക്യാരറ്റ് ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനിയാണ് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. തിരികിയ തേങ്ങ കുറേശ്ശെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ.